ചോദ്യം നമ്പർ 274, ശ്രീമതി Kanathil Jameela. ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ.
സർ, ANB രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് കേന്ദ്രം നൽകി വന്നിരുന്ന പ്രീമെട്രിക് സ്കോളർഷിപ്പ് 2022 മുതൽ നിർത്തലാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ സ്കോളർഷിപ്പ് സംസ്ഥാന സർക്കാർ നൽകുന്നതിന് തീരുമാനിക്കുകയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന 1 മുതൽ 8 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന പുതിയൊരു സ്കോളർഷിപ്പ് പദ്ധതി 2024-25 സാമ്പത്തിക വർഷം മുതൽ ബഡ്ജറ്റിൽ 20 കോടി രൂപ വകയിരുത്തി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു.
യെസ്, ടേബിൾ ചെയ്ത ചോദിക്കായിരുന്നു ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
യെസ്.
Shrimati Kanathil Jameela.
Sir, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിധവകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിന് പുതിയ സഹായ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
Yes minister.
ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ധാരാളം പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ വിധവകൾ, വിവാഹമോചിത, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട നിരാശ്രയായിട്ടുള്ള സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതിൽ നല്ല രീതിയിൽ തന്നെ പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കുക. 5 ലക്ഷം രൂപ വരെ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി വായ്പ നൽകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിന് സബ്സിഡി, ഏറ്റവും കൂടുതൽ സബ്സിഡിയും ഈ വിഭാഗത്തിന് നൽകുന്നുണ്ട്. ഈ ഒരു പദ്ധതി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടപ്പിലായി വരികയാണ്.
Second question.
ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനായി ഏതെല്ലാം പദ്ധതികളാണ് സർ നടപ്പിലാക്കുന്നത്?
Yes minister.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനായി ആവശ്യമായിട്ടുള്ള ക്ഷേമവകുപ്പിൻ്റെ കീഴിൽ ITI, ITC scholarship പദ്ധതിയുടെ കീഴിൽ 23 വർഷം ആകെ 402 ലക്ഷം രൂപ പകർത്തിയിട്ടുള്ളതാണ്. 394.56 ലക്ഷം രൂപ ITI ഫീ റീഇംബേഴ്സ്മെൻറ്റ് സ്കീമിലും 7.43 ലക്ഷം കോടി രൂപ സർക്കാർ അംഗീകൃത ഏജൻസി മുഖാന്തരം നൈപുണ്യ പരിശീലനം നൽകുന്നതിനും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളതാണ്. ഇതിൽ അസാപ് മുഖാന്തരം ITI fitter, welder, sheet metalling trade തുടങ്ങിയ നിരവധി ട്രേഡുകളിൽ പരിശീലനത്തിനായി നല്ല രീതിയിൽ തന്നെ പണം അനുവദിക്കുകയും അത് വലിയ തോതിൽ സ്വീകാര്യത നേടിയിട്ടുണ്ട്. ഈ സ്കീം പ്രകാരം പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇപ്പോൾ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇത്തരം സെൻറ്ററുകളില്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ 11 സെൻറ്ററുകൾ കൂടി ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു.
Yes. Shri A. C. Moideen.
Sir, IIT, IIM പോലുള്ള ഉന്നത പഠന സ്ഥാപനങ്ങളിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ പഠിക്കുന്നവർക്ക് പ്രത്യേകമായ സ്കോളർഷിപ്പ് പദ്ധതി നിലവിലുണ്ടോ? അതുപോലെ തന്നെ വിദേശ പഠനത്തിന് പോകുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ എന്തെങ്കിലും നിലവിലുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes, Minister.
ബഹുമാനപ്പെട്ട അംഗം, വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാരണം കാലഘട്ടത്തിന് അനിവാര്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ന്യൂനപക്ഷ വകുപ്പ് നല്ല മുൻകൈ എടുക്കുന്നുണ്ട്. വിദേശ സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും PhD കോഴ്സുകൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി നിലവിലുണ്ട്. വിദേശ ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ ദേശസാൽകൃത ഷെഡ്യൂൾ ബാങ്കിൽ നിന്നോ ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിൽ നിന്നോ വാങ്ങുന്ന ലോണിന് അതിൻ്റെ പലിശ ഇനത്തിൽ വരുന്ന പണം ധനസഹായമായിട്ടാണ് ഇപ്പോൾ നൽകുന്നത്. ഇതിൽ 5 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അപേക്ഷകരുടെ കുടുംബ വരുമാനം 8 ലക്ഷത്തിൽ താഴെയായിരിക്കണം എന്നുള്ളൊരു നിബന്ധന മാത്രമാണ് ഉള്ളത്. BPL വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേക മുൻഗണന നൽകുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ പദ്ധതിയിൽ 146.61 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ITI, IIM പോലുള്ള ഉന്നത പഠന കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 35 വിദ്യാർത്ഥികൾക്കായി 17.5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
Shri P. Nandakumar, പെട്ടെന്ന്.
സർ, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വ്യക്തിത്വ വികസനത്തിൻ്റെയും കരിയർ ഗൈഡൻസിൻ്റെയും ഭാഗമായി പ്രത്യേക പരിശീലന ക്യാമ്പുകൾ നടത്തുന്നതിന് വല്ല പദ്ധതികളുമുണ്ടോ?
Yes, Minister.
Sir, high school, secondary school, college തലത്തിൽ പഠിക്കുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് പദ്ധതി ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിൽ നടപ്പാക്കി വരുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനും നേതൃത്വ പാടവം ആർജിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾ തിരിച്ചറിയുന്നതിനും സഹായിക്കുന്നു. ട്യൂണിംഗ്, ഫ്ലവറിംഗ്, എക്സ്പ്ലോറിംഗ് എന്നിവ 3 വിഭാഗങ്ങൾ തരംതിരിച്ചാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിൽ ഏകദിന ക്യാമ്പുകളും ഫ്ലറിംഗ് റെസിഡൻഷ്യൽ ക്യാമ്പുകൾ, എക്സ്പ്ലോറിംഗ് ഇന്ത്യൻ പര്യടനം തുടങ്ങി നിരവധി പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഏറ്റവും വിജയകരമായി ഇപ്പോൾ ഈ പദ്ധതിയിൽ നടന്നു വരികയാണ്.
Yes.
ഇനിയും കൂടുതൽ കുട്ടികൾക്ക് അവസരം നൽകുന്നതിനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes.